Welcome to movie brand. മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ ആരാധകരുള്ള നടിയാണ് bhavana. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്ത് എത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്താൻ നടിക്ക് സാധിച്ചു. ഇടയ്ക്ക് വെച്ച് മലയാളത്തിൽ നിന്നും കുറച്ച് അകന്നു നിന്നിരുന്ന താരത്തിന് ഇപ്പോൾ മലയാളത്തിലും കൈനിറയെ ചിത്രങ്ങളാണ്. തമിഴിൽ അജിത്ത് ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട് bhavana. കന്നഡ സിനിമാ രംഗമാണ് ഭാവനയെ വലിയ തോതിൽ ആഘോഷിച്ചത്. മലയാളത്തിൽ നിന്ന് അഞ്ച് വർഷത്തോളം മാറി നിന്നപ്പോഴും bhavana കന്നഡ സിനിമാ രംഗത്ത് സജീവമായിരുന്നു. നടി ജീവിത പങ്കാളിയാക്കിയതും കന്നഡ സിനിമാ രംഗത്തെ നിർമ്മാതാവായ നവീനെയാണ്. ഇപ്പോഴിതാ ഭാവനയെക്കുറിച്ച് തമിഴ് നടൻ ശ്രീകാന്ത് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഭാവനയോടൊപ്പം ഒന്നിലേറെ സിനിമകളിൽ ശ്രീകാന്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ രസകരമായ സംഭവമാണ് ശ്രീകാന്ത് പങ്കുവച്ചത്. bhavana എന്റെ മൂക്കിനിടിച്ചു, എന്റെ മൂക്കാണ് പൊട്ടിയത്, അവളാണ് ഇടിച്ചതും, പക്ഷേ കരഞ്ഞത് അവളാണ്. അടി കിട്ടിയതും ചോര വന്നതും എനിക്കാണ്. എന്നാൽ കണ്ണീർ മാത്രം അവൾക്ക് വരുന്നത് എന്താണെന്ന് ഞാൻ ചോദിച്ചു. ഗാനരംഗം ചെയ്യുമ്പോൾ ഇടിക്കുന്ന പോലെ കാണിക്കണം, അറിയാതെ കുറച്ച് വേഗത്തിൽ ഇടിച്ചു. ഉടനെ മൂക്ക് പൊട്ടി. നാല് സിനിമകൾ ഭാവനയ്ക്കൊപ്പം ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടിയെ പോലെയാണവൾ, വളരെ ചൈൽഡിഷ് ആണെന്നും ശ്രീകാന്ത് ചിരിയോടെ പറഞ്ഞു. തമിഴകത്ത് അധികം സിനിമകൾ bhavana ചെയ്തിട്ടില്ല. അജിത്ത് നായകനായ അസലാണ് bhavana അഭിനയിച്ച അവസാനത്തെ തമിഴ് ചിത്രം. ഡോർ എന്ന സിനിമയിലൂടെയാണ് വീണ്ടും തമിഴകത്തേക്ക് വരാൻ ഒരുങ്ങുകയാണ് നടി. ഭാവനയുടെ സഹോദരൻ ജയ്ദേവാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഹൊറർ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന സിനിമയാണ് ഡോർ. അടുത്തിടെ നടികർ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ bhavana പറഞ്ഞ വാക്കുകളേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമയിൽ വന്ന ശേഷം ആദ്യമായി വാങ്ങിയ വിലപിടിപ്പുള്ള സാധനം എന്തെന്ന ചോദ്യത്തിനായിരുന്നു ഭാവനയുടെ മറുപടി. ആ സമയത്ത് അച്ഛനായിരുന്നു പൈസയുടെ കാര്യങ്ങൾ നോക്കിയത്. പതിനഞ്ച് വയസ്സിലാണ് സിനിമയിലേക്ക് വന്നത്. അന്ന് എനിക്കൊരു ഫോൺ വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ വാങ്ങിച്ചു തന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വാങ്ങിയെന്നും bhavana ഓർത്തു. തന്നെക്കുറിച്ച് വന്നതിൽ ഞെട്ടിച്ച ഗോസിപ്പുകളെ പറ്റി bhavana സംസാരിച്ചു. ഞാൻ മരിച്ചുപോയെന്ന് കേട്ടിട്ടുണ്ട്, പുറത്തു പറയാൻ പറ്റാത്ത പലതും കേട്ടിട്ടുണ്ട്. ഞാൻ അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു എന്നൊക്കെ വന്നു. കരിയർ തുടങ്ങി ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ കേൾക്കുമ്പോൾ എന്തായതെന്ന് തോന്നും. ആലുവയിൽ അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ അബോർഷൻ ചെയ്തു, ചെന്നൈയിൽ അബോർഷൻ ചെയ്തു എന്നൊക്കെ. ഞാൻ എന്താ പൂച്ചയോ? ആരെങ്കിലും ചോദിച്ചാൽ ചെയ്തു എന്നങ്ങ് വിചാരിക്കുക. ഇനി അതേക്കുറിച്ച് ചോദിക്കരുതെന്ന് പറയും. ഒരു സമയത്ത് ഞാൻ അനൂപ് മേനോനും കല്യാണം കഴിച്ചു എന്ന് വരെ വന്നു. കല്യാണം കഴിഞ്ഞു, മുടങ്ങി, ഡിവോഴ്സായി, തിരിച്ചു വന്നു എന്നൊക്കെ കേട്ട് അവസാനം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് താൻ കരുതിയെന്നും bhavana വ്യക്തമാക്കി. താൻ സീരിയസ് ആയ വ്യക്തിയല്ലെന്നും bhavana വ്യക്തമാക്കി. ഞാൻ സീരിയസ് ആകണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഞങ്ങൾ നടികർ സിനിമാ സഹപ്രവർത്തകർ കുറെ നാളുകളായുള്ള ഗ്യാങ് ആണ്. ഇനിയിപ്പോൾ ഞാൻ ശരിക്കും ഇന്റലക്ച്വൽ ആയാലും അവരുടെ അടുത്തു നിന്നും ഒരു കാര്യവും ഇവരുടെ അടുത്തു നിന്നും ഒരു കാര്യവും കേൾക്കില്ല എന്നും bhavana ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നടിയുടെ പുതിയ മലയാള ചിത്രം നടികർ തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. ടൊവിനോ തോമസ് ആണ് ചിത്രത്തിലെ നായകൻ. ജീൻ പോൾ ലാലാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നെന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. തിരിച്ചുവരവിലും വലിയ സ്വീകാര്യത ഭാവനയ്ക്ക് ലഭിച്ചു. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.